ഇവിടെ മുഖ്യമന്ത്രി ഓഫീസിൽ ചെന്നപ്പോൾ അവിടെ ചെന്ന് ഞങ്ങൾ പരാതി സാറിൻ്റെ കയ്യിൽ കൊടുത്തു. സാറിങ്ങനെ വായിച്ചൊന്നുമില്ല, എടുത്ത് അങ്ങോട്ട് ഇട്ടിട്ട് പറഞ്ഞു, ഇതിപ്പോൾ മാല കണ്ടില്ല, വീട്ടുകാർ പരാതി കൊടുക്കും, അപ്പോൾ പോലീസ് പിടിക്കും, ഇതൊക്കെ കോടതിയിലാണ് പറയേണ്ട എന്ന്. ശശി എന്ന് പറയുന്ന പി
പി ശശി.
പി ശശി അങ്ങനെ.
വീട്ടുജോലിക്കാരി മാല മോഷ്ടിച്ചെന്ന ഉടമയുടെ കള്ളപ്പരാതിയിൽ അറസ്റ്റ് ചെയ്യപ്പെട്ട ദലിത് സ്ത്രീ ഇരുപത് മണിക്കൂർ തിരുവനന്തപുരം പേരൂർക്കട സ്റ്റേഷനിൽ നേരിട്ടത് മനസാക്ഷിയെ മരവിപ്പിക്കുന്ന ക്രൂരതയാണ്.
മാല മോഷ്ടിച്ചു എന്ന കള്ളപ്പരാതിയിൽ വീട്ടുജോലിക്കാരിയായ ദളിത് സ്ത്രീയെ ഇരുപത് മണിക്കൂർ അനധികൃത കസ്റ്റഡിയിൽ വെച്ച പേരൂർക്കട പോലീസിന്റെ വീഴ്ച.
നിരാലംബയായൊരു ദളിത് സ്ത്രീ അവരനുഭവിച്ച ക്രൂരതകൾ എണ്ണിപ്പറയുന്ന പരാതി മുഖ്യമന്ത്രി പിണറായി വിജയന്റെ മേശപ്പുറത്തെത്തിയിട്ട് പതിനാറ് ദിവസമായി. അവരോട് നീതികേട് കാട്ടിയ പോലീസുകാർ ഇതേ സ്റ്റേഷനിലെ അവരവരുടെ കസേരകളിൽ ഇപ്പോഴും അമർന്നിരിക്കുന്നു എന്നുള്ളിടത്താണ് ഈ നാടിന്റെ ദുരവസ്ഥ.
മാല പൊതിയെന്നുള്ള ഭയങ്കരമായിട്ടുള്ള, ഞാൻ പറഞ്ഞു സാർ ഞാൻ മാല എടുത്തിട്ടില്ല എന്നവരെ കാല് പിടിച്ച് പറഞ്ഞിട്ടും ഞാൻ പറയുന്ന ഒരു ചെവിക്കൊള്ളാൻ തയ്യാറായില്ല. ഞാൻ ഞാൻ ചെയ്തിട്ടില്ല, ചെയ്യുകയുമില്ല. ഇനി ആരെയും വക മോഷ്ടിച്ചല്ലേ നമ്മൾ ജീവിക്കുന്നത്. പിന്നെ രാത്രി വെളുപ്പിന് മൂന്നര വരെ എന്നെ ചോദ്യം ചെയ്തു. ഉറങ്ങാനൊന്നും സമ്മതിച്ചില്ല. വെള്ളം ദാഹിച്ചപ്പോൾ പറഞ്ഞു ശുചിമുറിയിൽ പോയി വെള്ളം എടുത്ത് കുടിക്കും.